ഇപ്പോൾ ഫീമെയിൽ ബേഡ് മാത്രം വേണ്ടവർക്കായാലും മെയിൽ ബേഡും കൂടിയായിരിക്കും തരിക. 2500 റുപ്യ തന്നു കഴിഞ്ഞാൽ റേറ്റും കാര്യം അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് ഈ പെയറിന് അങ്ങോട്ട് തന്നേക്കാം. ഈ ബേഡും ഇതിന്റെ ഫീമെയിൽ ബേഡുമായിട്ട് ഞാൻ എടുത്തിരുന്നത് മുമ്പ് ഒരു 14,000 റുപ്യക്ക് എടുത്ത ബേഡാണ്. അപ്പോൾ ഈ പെയറിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 4500 രൂപക്കാണ് നമ്മൾ ഈ പെയറിനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ ഇനി അടുത്തായിട്ട് കൊടുക്കാനായിട്ടേക്കുന്നത് നമ്മുടെ കയ്യിലുള്ള ഫാൻറ്റൈലിന്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഇതിൽ ഇനി അടുത്തായിട്ട് കൊടുക്കാനുള്ള നമ്മുടെ കയ്യിലുള്ള ഷീൽഡ് ഫ്രില്ലിന്റെ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. അതിൽ ഗ്രേ ബാർ വന്നിട്ട് മെയിലും റെഡ് വന്നിട്ട് ഫീമെയിലും ആണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ അടുത്ത് ബ്രീഡായിട്ടുള്ള ബേഡാണ് ട്ടോ ഇവരൊക്കെ. ഇതൊക്കെ ബ്രീഡായിട്ടുള്ള ബേഡാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ബേഡാണ്. അതേപോലെ ആ മെയിൽ നല്ല പെർഫോംഡ് മെയിലാണ് കേട്ടോ. ഹാക്കിം ബസറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ ഫാമിൽ കുറച്ച് ബേഡ്സുകളൊക്കെ കൊടുക്കാനുണ്ട്. നമ്മുടെ ഫാമിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ സൈഡിൽ കൂടിയൊക്കെ കാണുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഒരു 15 മീറ്റർ നീളത്തിൽ ഫാമിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇനി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ നമുക്ക് കുറച്ച് ബേഡ്സുകൾ കൊടുക്കാനുണ്ട്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് ബേഡ്സ് കൊടുക്കാനുണ്ടോന്നൊക്കെ. അപ്പോൾ ബ്രീഡിംഗ് പെയറുകൾ കുറച്ച് ബേഡ്സുകൾ, അതേപോലെ ലാഹോർ, മുഗി, അതേപോലെ ഫാൻറ്റെയിൽ, ചൈനീസ്, അതിന്റെയൊക്കെ ബ്രീഡിംഗ് പെയറുകൾ നമ്മുടെ കുറച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആ ബേഡ്സിനെ കണ്ടെന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു വരാം. നമുക്കിപ്പോൾ ആദ്യം കൊടുക്കാനുള്ള നമ്മുടെ ചൈനീസ് കൊണ്ട ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. വൈറ്റ് സൈഡ് ചൈനീസ് കൊണ്ട ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ഇതിന് നമ്മൾ റേറ്റ് ചോദിക്കണത് വെറും 1200 റുപ്യയാണ് നമ്മൾ ഈ പെയറിന് ചോദിക്കണത്. അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള പെയറാണ്. നമ്മൾക്കിവിടെ 3 പേരെ കുട്ടികൾ ഇറങ്ങിയ ബ്രീഡിംഗ് സെറ്റാണ് ഇവർ. അത്യാവശ്യം നല്ല പെയറുകളാണ്. നമ്മളിപ്പോൾ ഡിവാമൊക്കെ കഴിഞ്ഞിട്ട് ഇവരെ പെയറിങ്ങിന് ഇട്ടിട്ടേ ഉള്ളൂ, പാത്രമൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മൾ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത പേഴ്സണ് കാണാം. അടുത്ത് നമ്മുടെ അടുത്ത് കൊടുക്കാനുള്ള നമ്മുടെ ബർപ്പന്റെ ടൈഗർ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഇതും ഇതേപോലെ തന്നെ നമ്മുടെ അടുത്ത് 2 പേരെ കുട്ടികൾ ഇറങ്ങി കിട്ടിയ ബ്രീഡിംഗ് സെറ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത പേഴ്സണ് കാണാം. നമ്മുടെ ഇനിയിപ്പോൾ അടുത്തായിട്ട് കൊടുക്കാനുള്ളത് നമ്മുടെ ബർപ്പന്റെ കുട്ടികളാണ് കേട്ടോ. ഇത് മെയിൽ ഫീമെയിൽ കൺഫേം ആണ് ഇവർ. നമ്മളെ കോളനിയിൽ ഇട്ട് ഇടുന്ന കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 800 റുപ്യാണ് നമ്മൾ ഈ പേരിന് ചോദിക്കുന്നത്. ഇതിൽ ഈ റൈറ്റ് സൈഡ് നിൽക്കുന്ന ആൾ മെയിലും ലെഫ്റ്റ് സൈഡ് നിൽക്കുന്ന ആൾ ഫീമെയിലും ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത പേഴ്സിന് കാണാം. നമ്മളിപ്പോൾ ഇനി അടുത്തായിട്ട് കൊടുക്കാനായിട്ടേക്കുന്നത് നമ്മുടെ കയ്യിലുള്ള ഫാൻറ്റൈലിന്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഇതിൽ റൈറ്റ് സൈഡ് നിൽക്കുന്ന ആൾ മെയിലും ലെഫ്റ്റ് സൈഡ് നിൽക്കുന്ന ആ റെഡിലൊരു ഗ്രിസിൽ പോലെ തോന്നിക്കുന്ന ബേഡ് ഫീമെയിൽ ബേഡുമാണ്. ഈ ബേഡിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 1200 റുപ്യ നമ്മൾ ഈ ബ്രീഡിംഗ് സെറ്റ് ചോദിക്കുന്നത്. ഇതിൽ അത്യാവശ്യം നല്ല സ്പ്ലാഷ് കുട്ടികളൊക്കെ നമുക്ക് കിട്ടണത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി കുട്ടികൾ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കോളനിയിൽ നിന്ന് പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇവരൊരു ആക്റ്റീവിലാണ് നിൽക്കുന്ന ബേഡ്.
അപ്പോൾ എല്ലാവർക്കും അറിയാം നമ്മുടെ ഫാമിന്റെ വർക്ക് നടക്കുന്ന കാര്യം. അപ്പോൾ എല്ലാവരും നമ്മൾ സെറ്റ് ചെയ്യണം, അതേപോലെ കുറച്ച് പേരൊക്കെ നമുക്ക് കൊടുക്കണം. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മൾ തമ്മിൽ കോൺടാക്ട് ചെയ്തോളുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് നിന്ന് കാണാം. നമ്മുടെ ഇനി അടുത്തായിട്ട് കൊടുക്കാൻ കേട്ടോ നമ്മുടെ ലാഹോറിന്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഒരു ബ്ലാക്ക് കളറിൽ വന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. നമ്മുടെ യൂറോപ്പ് ലാഹോർ എന്നല്ല കേട്ടോ, നമ്മുടെ ഇന്ത്യൻ ലാഹോർ എന്നൊക്കെ പറയാം. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ള ബേഡാണ്. നമ്മൾ ഈ ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്നത് വെറും 1000 രൂപയാണ് നമ്മൾ ഈ ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കുട്ടികളെയും കാര്യങ്ങളൊക്കെ നോക്കി തന്നെ പെയറാണ്. ഞാൻ ഇവരുടെയൊക്കെ ഫോട്ടോസുകളൊക്കെ മുമ്പ് നമ്മുടെ സ്റ്റാറ്റസ് ആയിട്ടും അതായത് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവരെയൊക്കെ നമ്മൾ കോളനിയിൽ നിന്ന് പിടിച്ചിട്ട് വന്നേക്കുന്ന ആൾക്കാരാണ്. എല്ലാ ബേഡും കോളനിയിൽ കിടക്കണത്. അതിന്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. വെറും 1000 രൂപയാണ് ഈ ബ്രീഡിംഗ് പെയർ നമ്മൾ ചോദിക്കണത്. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സിന് കാണാം. നമ്മുടെ ഇനി അടുത്തായിട്ട് കൊടുക്കാൻ കിടക്കണത് നമ്മുടെ അടുത്തുള്ള ഒരു ലാഹോറിന്റെ ബ്രീഡിംഗ് പെയറാണ്. ഇത് ഇന്ത്യൻ ലാഹോറാണ് ബേഡ്. ഇതിൽ സിൽവർ ബാർ വന്നിട്ട് മെയിലും അതേപോലെ തന്നെ സിൽവർ ബാർ ഗ്രേ ബാർ എന്നിങ്ങനെ പറയട്ടെ, ഗ്രേ ബാർ വന്നിട്ട് മെയിലും അതേപോലെ തന്നെ റെഡ് വന്നിട്ട് ഫീമെയിൽ ബേഡുമാണ്. ആ ഫീമെയിൽ ബേഡിന്റെ തലയിൽ ചെറിയൊരു മാർക്കൗട്ട് ഉണ്ടെങ്കിൽ നല്ല മാർക്കിങ് കുട്ടികളെ നമുക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ബാർ ടൈപ്പ് റെഡ് ബാറൊക്കെ നമുക്ക് ഇതിൽ നിന്ന് വീണ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ താകെ 2 തവണ മാത്രമേ ഇതിനെ ബ്രീഡ് ചെയ്യിച്ചിട്ടുള്ളൂ ഈ പേരിനെ. അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സിൽ നിന്ന് കാണാം. വെറും 1200 റുപ്യാണ് നമ്മൾ ഈ ബ്രീഡിന് ചോദിക്കണത്. അപ്പോൾ അടുത്ത ബേഡ്സിൽ നിന്ന് കാണാം. നമ്മുടെ ഇനി ഇപ്പോൾ അടുത്തായിട്ട് കൊടുക്കാനുള്ള നമ്മുടെ കയ്യിലുള്ള ലാഹോറിന്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഇതിൽ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ആൾ മെയിലും റൈറ്റ് സൈഡിൽ നിൽക്കുന്നത് ഫീമെയിലും ആണ്. രണ്ടും ഗ്രേ ബാറാണ് ബേഡ്. കണ്ടില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ബേഡാണ് കേട്ടോ. അതിന്റെ മെയിൽ ബേഡിന്റെ സൈഡിൽ ചെറുതായിട്ടൊരു കളർ ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ ചെറിയൊരു മൗനോട്ടം അല്ലാണ്ട് വേറെ യാതൊരു കുഴപ്പമില്ല. അത്യാവശ്യം നല്ല പെർഫോംഡ് ബേഡാണ് ഇവർ. ഇവരുടെ കുട്ടികളൊക്കെ നമ്മുടെ കയ്യിലുണ്ടായത് നമ്മൾ കൊടുത്തതാണ്. ഇവരുടെ കുട്ടികളെയൊക്കെ അത്യാവശ്യം നല്ല മാർക്കിങ് കുട്ടികളെ നോക്കി ഇതൊക്കെ കിട്ടണത്. കുട്ടികളെയൊക്കെ നമ്മൾ 600 റുപ്യ കണ്ട് കൊടുക്കുക. ഈ ബ്രീഡിംഗ് പെയർ നമ്മൾ റേറ്റ് വരുന്നത് ഒരു 1200 റുപ്യാണ് നമ്മൾ ഈ ബ്രീഡിംഗ് പെയറിന് ചോദിക്കണത്. അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളിപ്പോൾ ഈ പെയറിന് ചോദിക്കാൻ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 1500 റുപ്യാണ് നമ്മൾ ഈ ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി കുട്ടികളെ കിട്ടണം. ഈ കാണുന്ന ഒരു മൈനോട്ട് മാത്രം ഈ ബേഡിൽ മാർക്കൗട്ടായിട്ട് വന്നിട്ടുള്ളൂ. ചെറിയൊരു കളർ ഇറങ്ങിയിട്ടുണ്ട് സൈഡിലേക്ക്. വേറെ യാതൊരു മാർക്കൗട്ട് കാര്യങ്ങളൊന്നും ബേഡിനില്ല. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ള ബേഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സിനൊക്കെ ഒന്ന് കാണാം. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ച ബേഡുകളെല്ലാം നമ്മുടെ കോളനിയിലാണ് കിടക്കണത്. കണ്ടില്ലേ, നമ്മുടെ ആ ഫാന്റയിൽ അതിന്റെ മെയിൽ അതിന്റെ ഫീമെയിൽ, അതുപോലെ തന്നെ നമ്മുടെ ബർപ്പന്റെ പെയറ്, അതേപോലെ നമ്മുടെ സാറ്റി, നമ്മുടെ ലാഹോറിന്റെ ബ്രീഡിങ് പെയറ്. അത്യാവശ്യം നല്ല സൈസുള്ള ബേഡാണ് കേട്ടോ. നമ്മട്ട് കാണിച്ച റെഡ് കണ്ടാ, അതേപോലെ മറ്റേ ഗ്രേ ബാറ്, അതേപോലെ ബ്ലാക്കിന്റെ പെയർ ഇതാക്കാതിരിക്കണ. എല്ലാവരും ഇവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാ ബേഡുകളും നമ്മുടെ കോളനി കിടക്കുന്ന ബേഡുകളാണ്. ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തന്നെ കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ താല്പര്യം എന്ത് ചെയ്യുക, നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നോക്കപ്പോൾ ബാക്കിയുള്ള ബേഡ്സിനെ കൂടി ഒന്ന് കാണിച്ചു തരാം. ഇനി അടുത്തായിട്ട് കൊടുക്കാനുള്ള നമ്മുടെ കയ്യിലുള്ള ഷീൽഡ് ഫ്രില്ലിന്റെ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. അതിൽ ഗ്രേ ബാർ വന്നിട്ട് മെയിലും റെഡ് വന്നിട്ട് ഫീമെയിലും ആണ് കേട്ടോ. ഇവർക്ക് നമുക്ക് കുട്ടികൾ കിട്ടിയേക്കണ റെഡ് ബാർ കിട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ നമുക്ക് ഗ്രേ ബാർ കിട്ടിയിട്ടുണ്ട്, അതുപോലെ നമുക്ക് റെഡും കിട്ടിയിട്ടുണ്ട്, സാൻഡിൽ ബേഡും ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഈ പേരിൽ നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ ഒരു മൂന്ന് തവണ നമ്മൾ ബ്രീഡ് ചെയ്യിച്ചു. നമുക്കൊരു 4 കുട്ടികൾ നമുക്ക് കിട്ടിയതാണ്. 2 തവണ ഓരോ കുട്ടികളെ കിട്ടി, ഒരു തവണ നമുക്ക് 2 കുട്ടികളായിട്ട് കിട്ടിയിട്ടുള്ളൂ. കഴിഞ്ഞ തവണത്തെ എഗ്ഗ് നമ്മുടെ ഡാമേജായി പോയി. അപ്പോൾ ഇപ്പോൾ അവർ രണ്ടാമത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ എഗ്ഗ് ചെയ്തിട്ടുണ്ട്, ഒരു എഗ്ഗ് ചെയ്തിട്ടുണ്ട് ഇന്നലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നപ്പോൾ രണ്ടാമത്തെ എഗ്ഗ് ഇന്ന് ചെയ്യുമായിരിക്കും അവർ. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയർ നമുക്ക് കൊടുക്കാണ്ട്. അപ്പോൾ ഇവർക്ക് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 5000 രൂപയാണ് നമ്മൾ ചോദിക്കണത്. അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, നമ്മൾ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് എന്ന് കാണാം. അതുപോലെ നമ്മുടെ അടുത്ത് ഇനി അടുത്തായിട്ട് കൊടുക്കാനുള്ള നമ്മുടെ കിങ്ങിൻ്റെ ബ്രീഡിംഗ് പെയറാണ് ഈ കാണുന്നത്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ആൾ ഫീമെയിലും ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ആൾ മെയിലും ആണ് കേട്ടോ. ഈ പേര് നമ്മൾ റേറ്റ് ചോദിക്കുക വെറും 4500 റുപ്യാണ് ഈ ബ്ലാക്കിന് നമ്മൾ റേറ്റ് ചോദിക്കുന്നത്. ചില്ലി ബ്ലാക്കാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല സൈസും അതേപോലെ നല്ല ഷേപ്പ് പിടിക്കുന്ന ബേഡാണ് കേട്ടോ. ഇവരെ നമ്മളിപ്പോൾ ഫാമിൽ നിന്ന് പിടിച്ചിട്ടതാണ്, ഫാമിൽ തുറന്നു വിട്ടേക്കുന്ന ബേഡാണ് ഇവരെ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സ് എന്ന് കാണാം. കാരണം ഇതാണ്ട് ഇപ്പം ഞങ്ങളെ ഞാൻ കാണിച്ചത് നമ്മുടെ കിങ്ങിൻ്റെ ബ്ലാക്ക് ബ്രീഡിംഗ് പെയർ. ഇതാണ് മെയില്, ഇതാണ് ഫീമെയില്. അതിലടുത്തായിട്ട് നമ്മളടുത്ത് കൊടുക്കാനുള്ള ചൈനീസ് കൊണ്ട് ആൽമണ്ട് മെയിലും അതേപോലെ തന്നെ ആൽമണ്ട് ലൈനിൽ വന്ന ഒരു വൈറ്റ് ഫീമെയിൽ ബേഡും ഉണ്ട്. ഇത് ഈ വൈറ്റ് ഇതിൽ നിന്ന് നമുക്ക് നല്ല ആൽമണ്ട് കുട്ടികളെയൊക്കെ നമുക്ക് ഇറക്കി കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ പേരിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 2000 റുപ്യാണ് നമ്മൾ ചോദിക്കണത്. അത്യാവശ്യം നല്ല ഫ്ലഗിൻസും കാര്യങ്ങളൊക്കെ നല്ല ആൽമണ്ട് കുട്ടികൾ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല സ്റ്റൈപ്പർ കുട്ടികൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള എന്ത് ചെയ്യുക, നമ്മൾ തമ്മിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല ക്വാളിറ്റി ബേഡാണ്. അത്യാവശ്യം നല്ല രീതിയിൽ കുട്ടികളെ നോക്കുകയും ചെയ്യും, നല്ല ഫാസ്റ്റ് ബ്രീഡിങ് ബേഡുമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഫോസ്റ്ററൊക്കെ കയ്യിലുള്ളവർ ചൈനീസ് കൊണ്ട് വളർത്താൻ താല്പര്യം നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു ബേഡായിരിക്കും. അപ്പോൾ താല്പര്യം നമ്മളെ കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം.
നമ്മുടെ ഇനി അടുത്തായിട്ട് കൊടുക്കാൻ കേട്ടോ നമ്മുടെ ചൈനീസിൻ്റെ കുട്ടികളാണ് ഈ കാണുന്നത്. ഇത് രണ്ടും കുട്ടികളാണ്. ഒരു 9 കള്ളി ആ ഒരു റേഞ്ചിലുള്ളവരാണ് ഇത്. ഇതിൽ ഈ ചക്കർ ബേഡ് മെയിലാന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അതേപോലെ മറ്റേ മെയിലാണ് ആ ഫീമെയിലാന്ന് കൺഫേം അല്ല. രണ്ടും കുട്ടികളാണ്. ഇവരെ പെയറാവാണ്ടോ അല്ലെങ്കിൽ പെയർ പിടിക്കാണ്ട് നമുക്കൊന്നും കൺഫേം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത്. അപ്പോൾ ഇത് നമ്മളൊരു 1000 ഉറുപ്പ്യ കിട്ടിയാൽ നമ്മൾ ഇവരെ കൊടുക്കണേയിരിക്കും. രണ്ടും നല്ല കളേഴ്സ് ബേഡുകളാണ്. അപ്പോൾ താല്പര്യം നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. അതുപോലെ നമ്മുടെ അടുത്ത് കൊടുക്കാനുള്ള അടുത്തൊരു ചൈനീസ് ബ്രീഡിംഗ് പെയറാണ് ഈ കാണുന്നത്. ഇതിൽ ചെക്കർ ബേഡ് വന്നിട്ട് മെയിലും സാൻഡിലിൽ സ്പ്ലാഷ് വന്നിട്ട് ഫീമെയിൽ ബേഡും ആണ് ഇത്. ഇവർക്ക് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 1200 റുപ്യ നമ്മൾ ചോദിക്കണത്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. അത്യാവശ്യം നല്ല ഫ്ലഗൻസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ബേഡാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. ഇതൊക്കെ നമ്മുടെ അടുത്ത് ബ്രീഡായിട്ടുള്ള ബേഡാണ് ഇവരൊക്കെ. ഇതൊക്കെ ബ്രീഡായിട്ടുള്ള ബേഡാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ബേഡാണ്. അതേപോലെ ആ മെയിൽ നല്ല പെർഫോംഡ് മെയിലാണ് കേട്ടോ. ഇവന് നല്ലൊരു പെർഫോമൻസ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഷെയർ ചെയ്യണമായിരിക്കും. അതേപോലെ ഇതിൻ്റെയൊക്കെ പെർഫോംഡ് വീഡിയോ ഒക്കെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കയറി കാണൽ, സപ്പോർട്ട് ചെയ്യലൊക്കെ നല്ല ഉപകാരമാണ് നമുക്ക്. ഇനി ഒരുപാട് ഇനി നമുക്ക് ഇനി എന്താ വീഡിയോസും കാര്യമൊക്കെ നമ്മുടെ ചാനലിലും പേജുകളിലൊക്കെ വരുന്നിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. അടുത്ത് കൊടുക്കാനുള്ള സ്വിഫ്റ്റിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് ഈ കാണുന്നത്. ഇതിൽ ഇയാളാണ് മെയിൽ ബേഡ് വന്നത്. ഇവർ മുട്ടക്കായിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇവരുള്ളത്. ഇത് വന്നിട്ട് ഫീമെയിലാണ് ഈ കളർ വന്നിട്ട്. അപ്പോൾ ഈ പെയറിന് നമ്മൾ ചോദിക്കാൻ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 2000 റുപ്യ നമ്മൾ ചോദിക്കണത്. ഇതിൻ്റെ കുട്ടികളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇപ്പോൾ നിലവിലുണ്ട് കേട്ടോ. ഒരു സിംഗിൾ കുട്ടി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. നല്ല റേറ്റ് കുറച്ച് തന്നെ നമ്മൾ ഇവരെയൊക്കെ തരും കേട്ടോ. നമ്മൾ 2000 റുപ്യാണ് ചോദിക്കണത്. അപ്പോൾ താല്പര്യം നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സിനെ കാണാം. അതിൽ നമ്മളത് അടുത്തായിട്ട് കൊടുക്കാനുള്ള ഈജിപ്ഷ്യൻ സ്വിഫ്റ്റിൻ്റെ ഒരു ബ്ലാക്ക് ബ്രീഡിംഗ് പെയറാണ് ഇവരുടെ ഒരു സിംഗിൾ കുട്ടിയുണ്ട് കൊടുക്കാൻ. അപ്പോൾ കുട്ടിയുടെ സെപ്പറേറ്റ് ഒരു വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ പേര് നമ്മളൊരു 1000 രൂപ കിട്ടിയാൽ ഈ ബ്രീഡിംഗ് പെയർ നമ്മൾ കൊടുക്കണമായിരിക്കും. അപ്പോൾ താല്പര്യം കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് കാണാം. നമ്മുടെ ഇനി അടുത്തായിട്ട് കൊടുക്കാൻ കിടക്കാൻ നമ്മുടെ സാഡിൽ ഫാൻറ്റിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഇതിൽ ഫീമെയിൽ ബേഡിന് മാർക്കൗട്ട് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ മെയിൽ ബേഡിന് രണ്ട് സൈഡിലും മാർക്കൗട്ട് ഉണ്ട്. പക്ഷെ നമുക്ക് ഇതിൽ നിന്നൊരു സിംഗിൾ കുട്ടി നമ്മൾ ബ്രീഡ് ചെയ്യിച്ചപ്പോൾ കിട്ടിയ കുട്ടിക്ക് മാർക്കൗട്ട് ഇല്ലാത്ത നല്ല കുട്ടീനെ നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 2500 റുപ്യ നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ബേഡാണ് കേട്ടോ. നമ്മുടെ കളർ കാര്യങ്ങളല്ലാണ്ട് ബാക്കി എന്തുകൊണ്ട് നല്ല സൈസും കാര്യങ്ങളെല്ലാം നല്ല അടിപൊളി ബേഡാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് എന്ന് കാണാം.
കേട്ടോ ഫീമെയിൽ ബേഡ് കേട്ടോ. ഫീമെയിൽ ബേഡിന് യാതൊരു മാർക്കോട്ട് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ഒരു മകനോട്ട് പറയാനുള്ള ഇല്ല. മെയിൽ ബേഡിനാണ് നമുക്ക് മാർക്കോട്ട് തന്നെ. നമ്മൾ ഫീമെയിൽ ബേഡിന്റെ റേറ്റ് മാത്രമേ ഇതിൽ ചോദിക്കുന്നുള്ളൂ. ഇപ്പോൾ ഫീമെയിൽ ബേഡ് മാത്രം വേണ്ടവർക്കായാലും മെയിൽ ബേഡും കൂടിയായിരിക്കും തരിക. 2500 റുപ്യ തന്നു കഴിഞ്ഞാൽ റേറ്റും കാര്യം അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് ഈ പേരിന് അങ്ങോട്ട് തന്നേക്കാം. ഓക്കെ, ഇത് നമ്മുടെ അടുത്ത് മുമ്പ് ഉണ്ടായിരുന്ന ബേഡിന്റെ ഫീമെയിലാണ് കേട്ടോ. ആ ബേഡ് മെയിൽ ബേഡ് നമ്മൾ കൊടുത്തു. നമ്മൾ നിബിനാസ്റ്റിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ മെയിൽ ബേഡിന്റെ കൂടെ ഉണ്ടായിരുന്ന ഫീമെയിൽ ബേഡാണിത്. അതിന്റെ കാലിൽ റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. അടുത്തായിട്ട് നമ്മളിത് കൊടുക്കാനുള്ള നമ്മുടെ സ്പാനിഷ് ചൊറയുടെ ബ്രീഡിംഗ് പേരാണ്. ഇതിൽ സാൻഡിൽ ബേഡ് വന്നിട്ട് മെയിലും അതേപോലെ തന്നെ ചെക്കർ വന്നിട്ട് ഫീമെയിൽ ബേഡും ഉണ്ട്. ഇത് ഇവരിപ്പോൾ ഓൾറെഡി ഇപ്പോൾ എഗ്ഗിലാണ്. ഇവർ രണ്ട് എഗ്ഗ് ഉണ്ട് കേട്ടോ, ഉണ്ടല്ലേ. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ബേഡും ഇതിന്റെ ഫീമെയിൽ ബേഡുമായിട്ട് ഞാൻ എടുത്തിരുന്നത് മുമ്പ് ഒരു 14,000 റുപ്യക്ക് എടുത്ത ബേഡാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ സാൻഡൽ മെയിലും ഈ ഫീമെയിലിനും കൂടി നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 4000 റുപ്യക്കാണ് നമ്മൾ ഈ പേരിനെ കൊടുക്കുക. അപ്പോൾ ഈ പേരിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 4500 രൂപക്കാണ് നമ്മൾ ഈ പേരിനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളടുത്ത് കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ കുട്ടിയുടെ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എടുക്കാൻ താല്പര്യം ചോദിച്ചാൽ നമ്മൾ കുട്ടിയുടെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്ത് തന്നെയായിരിക്കും. അത്യാവശ്യം നല്ല ക്വാളിറ്റി കുട്ടിയാണ് നമ്മൾ കിട്ടുന്നത്. നമ്മൾ ഈ റേറ്റ് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഈ പെയറിന് നമ്മൾ ഈ സാൻഡിൽ പെയറിൽ നമ്മൾ രണ്ട് പെയർ കുട്ടികൾ നമ്മൾ ഓൾറെഡി സെയിൽ ചെയ്തതാണ്. അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കണത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. അതുപോലെ നമ്മുടെ അടുത്ത് കൊടുക്കാനുള്ള അടുത്തൊരു ബ്രീഡിംഗ് പെയറാണ് കേട്ടോ നമ്മുടെ മാൾട്ടീസിന്റെ ബ്രീഡിംഗ് പെയർ. ഇവരുടെ കുട്ടികളെയൊക്കെ ഞാൻ മുമ്പ് നമ്മുടെ ചാനലിലൂടെ തന്നെ പലപ്പോഴും സെയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ പെയർ ഇതിൽ റൈറ്റ് സൈഡ് ഇരിക്കുന്ന ആൾ മെയിലും ലെഫ്റ്റ് സൈഡ് ഇരിക്കുന്ന നമ്മുടെ ഫീമെയിൽ ബേഡും ആണ് കേട്ടോ. അപ്പോൾ ഈ മെയിൽ ബേഡിനെ എടുക്കാനായിട്ട് ഞാൻ പലരോടും ചോദിച്ചിരുന്നു. നമ്മുടെ ചാനലിൽ നമ്മൾ കമ്മ്യൂണിറ്റി ടാബിലൊക്കെ ചോദിച്ചിട്ട് പലരും എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ എടുത്ത ബേഡാണിത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി, നല്ല കാലാഴവും നല്ല കഴുത്ത് നെക്ക് ഹൈറ്റും കാര്യങ്ങളൊക്കെയുള്ള നല്ല സൂപ്പർ ബേഡാണ്. നമ്മളിതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 6000 രൂപ. നമ്മളിപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 6000 റുപ്യാണ് നമ്മൾ ഈ പേരിന് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളടുത്ത് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഈ കുട്ടികൾക്ക് എൻക്വയറിയും കാര്യങ്ങളൊക്കെ നിലവിലുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇത് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ കൊടുക്കാൻ നിർബന്ധമില്ല. നമ്മൾ പിന്നെ വീഡിയോ എടുക്കാൻ സ്ഥിതിക്ക് ഇതിനെയും കൂടി നമ്മളൊന്ന് സെയിൽ ചെയ്യാൻ വേണ്ടി നോക്കണേണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ കുട്ടികൾക്ക് ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കുട്ടികളിപ്പോൾ നിലവിലില്ല, നമ്മൾ എഗ്ഗൊക്കെ നമ്മൾ കാര്യങ്ങൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കൂടി പറഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫാമിൽ കൊടുക്കാനുള്ള ബേഡ്സുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങളെ കാണിച്ചു തന്നു. അപ്പോൾ നമ്മൾ ചെറിയ വിലക്കാണ് ബേഡ്സിനെ കൊടുക്കുക. ഇപ്പോൾ റേറ്റ് പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഓവറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് നമ്മൾ അതിലും ഡിസ്കൗണ്ട് ചെയ്ത് നമ്മൾ കൊടുക്കണേയിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നേരിട്ട് വന്ന് വാങ്ങാൻ പറ്റുന്ന ആളുകൾ പരമാവധി നേരിട്ട് തന്നെ ഒന്ന് വേണ്ട വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ ഇനി വന്നായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബേഡ്സ് ഫാമിലി ലോഫ്റ്റിൽ ഒരുപാട് കുട്ടികളെ ഇനി കൊടുക്കാനുണ്ട് പ്രാവിന്റെ. അപ്പോൾ അതിന്റെ വീഡിയോയ്ക്ക് ഇനി ഇതിന് ശേഷം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ എല്ലാവരും നല്ല രൂപത്തിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. നമുക്ക് ഇതുപോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.